തലശ്ശേരിയിൽ വീണ്ടും പെൺഗുണ്ടയായ റസീനയുടെ വിളയാട്ടം. കുടുംബ വീട്ടിൽ കയറി സഹോദരിയുടെ മകളെ അടിക്കുകയും തടയുവാൻ ശ്രമിച്ച വനിതാ പോലീസിനെ തള്ളിയിടുകയും ചെയ്ത വടക്കുംപാട് സ്വദേശിനി റസീനയെ ധർമ്മടം പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി കേസുകളിൽ പ്രതിയായ തലശ്ശേരിയിലെ പെൺഗുണ്ടയെന്ന് അറിയപ്പെടുന്ന വടക്കുംപാട് സ്വദേശിനി റസീന ഉമ്മയെയും സഹോദരിയെയും ആക്രമിക്കുന്നതായി സ്റ്റേഷനിൽ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ധർമ്മടം പോലീസ് സ്ഥലത്ത് എത്തുന്നത്. പ്രതി സഹോദരിയുടെ മകളെ അടിക്കുന്നത് കണ്ട് തടയുവാൻ ശ്രമിച്ച വനിതാ പോലീസുകാരിയെ ഇവർ തള്ളി താഴെയിടുകയും ചെയ്തു. വീട്ടിലേക്ക് അതിക്രമിച്ച് എത്തിയ റസീന ഉമ്മയോട് പണം ആവശ്യപ്പെടുകയായിരുന്നു. പണം നൽകാത്തതിനെ തുടർന്നാണ് റസീന ഇത്തരത്തിൽ അതിക്രമം നടത്തിയത്. വീടിന്റെ ജനൽ ഗ്ലാസുകളും വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിന്റെ ഗ്ലാസും അടിച്ചു പൊളിക്കുകയും ചെയ്തു. സഹോദരിയുടെ മകളെ അടിക്കുന്നത് കണ്ട് തടയുവാൻ ശ്രമിച്ച വനിതാ പോലീസിനെ തള്ളിയിടുകയും ചെയ്തു. മദ്യപിച്ച് റോഡിൽ വാഹന തടസ്സമുണ്ടാക്കുകയും യാത്രക്കാരെ മർദ്ദിക്കുകയും ചെയ്യുന്നത് സ്ഥിരം പതിവാക്കിയ റസീന നിരവധി കേസുകളിൽ പ്രതിയാണ്. തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രി ജീവനക്കാരെ മർദ്ദിച്ച കേസിലും ആശുപത്രി ഒ പി അടിച്ചു തകർത്ത കേസിലും ഇവർ പ്രതിയാണ്. ആൺ സുഹൃത്തുക്കളുമായി കാറിൽ സഞ്ചരിച്ച് മാഹിയിലെ ബാറിൽ കയറി മദ്യപിക്കുന്നതും ബഹളമുണ്ടാക്കുന്നതും യുവതിയുടെ സ്ഥിരം പരിപാടിയാണ്. മുമ്പ് തലശ്ശേരി ഇല്ലിക്കുന്ന് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ മദ്യപിച്ച് ബഹളം ഉണ്ടാക്കിയിരുന്നു. അന്നും പോലീസ് കേസെടുത്തിരുന്നു. മദ്യപിച്ച് ആടിയാടിയായിരുന്നു എത്തിയത്. മുത്തപ്പൻ ദൈവത്തെ ഉമ്മ വയ്ക്കാൻ ശ്രമിച്ച റസീനയെയാണ് നാട്ടുകാർ പിടികൂടിയത്. അന്ന് ക്ഷേത്രത്തിൽ കയറി ബഹളം വയ്ക്കുകയും ഒടുവിൽ മുത്തപ്പനെ ചീത്ത വിളിക്കുന്നതുമായ വീഡിയോ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ സ്വന്തം കുടുംബത്തിൽ കയറി ഗുണ്ടായിസം കാണിച്ചതിനാണ് റസീന വീണ്ടും അറസ്റ്റിലും ജയിലിലും ആയിരിക്കുന്നത്. കഴിഞ്ഞ പതിനേഴിന് പുലർച്ചെ സഹോദരി റഫീനയും ഉമ്മയും താമസിക്കുന്ന വീട്ടിലെത്തിയ റസീന ഉമ്മയോട് പണം ആവശ്യപ്പെട്ടു. പണം നൽകാത്ത വിരോധത്തിൽ ഉമ്മയെയും സഹോദരിയുടെ പതിനഞ്ച് വയസ്സുള്ള മകളെയും ആക്രമിച്ചു. കൂടാതെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറും ജനൽ ഗ്ലാസും തല്ലി തകർത്താണ് റസീന മടങ്ങിയത്. ഇത് പോലീസിന്റെ എഫ്ഐആറിൽ വ്യക്തമാണ്. തുടർന്ന് സഹോദരിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് റസീനയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. പോലീസിനും നാട്ടുകാർക്കും സ്ഥിരം തലവേദനയായ റസീന കുറച്ചു കാലമായി പുറത്ത് ഉണ്ടായിരുന്നില്ല. സാധാരണ ഇവർ നഗരത്തിലും ആശുപത്രികളിലും പരാക്രമങ്ങൾ നടത്തുമ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുക്കാറുണ്ടെങ്കിലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാറാണ് പതിവ്. എന്തായാലും റസീനയുടെ അതിക്രമങ്ങളും ജാമ്യത്തിലിറങ്ങലും പതിവ് സംഭവമാകുന്നത് പോലീസിനെതിരെ വലിയ വിമർശനങ്ങൾക്കും കാരണമായി മാറിയിരുന്നു. മാഹിയിലെ പള്ളൂരിലും കീഴന്തിമുക്കിലും ഇതിന് സമാനമായ പ്രകടനം റസീന നടത്തിയിരുന്നു. പോലീസിനെ ആക്രമിക്കുകയും ഔദ്യോഗിക കൃത്യനിർവഹണം തടയൽ, ഗതാഗതം തടസ്സപ്പെടുത്തൽ, യാത്രക്കാരെ ആക്രമിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു അന്ന് റസീനയെ അറസ്റ്റ് ചെയ്തത്.
ഏറെ തിരക്കേറിയ കീഴന്തിമുക്കിൽ കാറുമായി എത്തിയ റസീന കൂടെയുണ്ടായിരുന്ന യുവാവിനെ ആക്രമിച്ചതോടെയായിരുന്നു ഇതിനെല്ലാം തുടക്കമായി മാറിയത്. എന്തായാലും നാട്ടുകാർക്കെല്ലാം പൊതുശല്യമായി മാറുകയായിരുന്നു റസീന. വഴിവക്കിലും നഗരത്തിലും വീട്ടിലുമെല്ലാം സ്ഥിരം തലവേദന തന്നെയായിരുന്നു. ഒടുവിൽ യാത്രക്കാർക്ക് വഴി നടക്കാൻ പറ്റാത്ത സാഹചര്യം വരെ ഉണ്ടായി. പോലീസിൽ പരാതിപ്പെടും, ഇവരെ അറസ്റ്റ് ചെയ്യും, പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കും. ഇത് സ്ഥിരം പരിപാടി തന്നെയായിരുന്നു.